ലോകത്തിൻ്റെ കാഴ്ചപ്പാടും ദൈവത്തിൻ്റെ കാഴ്ചപ്പാടും ഒരുപോലെയല്ല. ലോകം വില കൽപ്പിക്കുന്നവ ദൈവദൃഷ്ടിയിൽ വിലകെട്ടതും നികൃഷ്ടവുമായിരിക്കാം. വചനം പറയുന്നു, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഏഴാം വാക്യം. സമ്പത്തും പ്രശസ്തിയും ബഹുമാന്യസ്ഥാനവും മനുഷ്യരുടെ പുകഴ്ചയും സ്വാധീനവും എല്ലാം ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡമായി ലോകം മുന്നോട്ട് വയ്ക്കുമ്പോൾ വേദപുസ്തകം പഠിപ്പിക്കുന്ന വിജയം തികഞ്ഞ ദൈവാശ്രയബോധമാണ്. ജീവിതസന്ധ്യയിൽ ഒരുവൻ എല്ലാം പരിശോധിച്ചു നോക്കുമ്പോൾ ദൈവാശ്രയത്തേക്കാൾ വലുതായി ഒന്നും തന്നെ കണ്ടെത്താനാവില്ല. സമ്പത്തിലും ദാരിദ്ര്യത്തിലും പ്രശസ്തിയിലും അപമാനത്തിലും പുകഴ്ചയിലും ഇകഴ്ചയിലും വിജയത്തിലും പരാജയത്തിലും ഒന്നുപോലെ ആനന്ദിക്കുവാനും ദൈവസന്നിധിയിൽ കൃതജ്ഞത അർപ്പിക്കുവാനും കഴിയുന്നത് തികഞ്ഞ ദൈവാശ്രയബോധമുള്ളവർക്ക് മാത്രമാണ്. ഇപ്പോൾ ഞാൻ കടന്നുപോകുന്ന തീച്ചൂളയിൽ എന്നെ വഴി നടത്തി മുൻപേ പോകുന്നത് എൻ്റെ ദൈവമാണെന്ന് ഒരു വ്യക്തി വിശ്വസിക്കുന്നിടത്ത് ദുരിതങ്ങൾ പൂച്ചെണ്ടുകളും കഷ്ടതകൾ പുഷ്പമാല്യവുമായി മാറും. മാറായിലെ കയ്പുനീരിനെ മധുരമാക്കാൻ മോശ എറിഞ്ഞ തടിക്കഷ്ണം പോലെ സഹനത്തിൻ്റെ മധുരിമ നുകരാൻ ദൈവാശ്രയബോധം നമ്മിൽ ശക്തമാവണം. ഇന്ന് ഞാനായിരിക്കുന്ന അവസ്ഥയെ ദൈവം അറിയുന്നു എന്ന ബോധ്യം എത്രയേറെ സ്വാതന്ത്ര്യം നമുക്ക് പകരുകയില്ല. ദൈവത്തെ ആശ്രയിക്കുന്നവനെ ഒറ്റപ്പെടുത്താൻ ലോകം മുഴുവൻ വിചാരിച്ചാലും സാധ്യമല്ല. One person with God is always the majority. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും എന്ന് സങ്കീർത്തകൻ ചോദിക്കുന്നു. വീണ്ടും സങ്കീർത്തകൻ പറയുന്നു, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. ഞാൻ ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. ദൈവപ്രവൃത്തി ആരംഭിക്കുന്നത് ഞാൻ ദൈവസന്നിധിയിൽ ശാന്തനായിരിക്കാൻ സന്നദ്ധനാകുമ്പോഴാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഞാൻ ശാന്തനാവുന്നതുവരെ ദൈവം നിശബ്ദനായിരിക്കും.
ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ നടക്കുന്നില്ല, ദൈവപ്രവൃത്തി വൈകുന്നു എന്നെല്ലാം പരാതിയുള്ള വ്യക്തിയാണോ നിങ്ങൾ? ഒരു നിമിഷം ഈ ദൂത് ഹൃദയത്തിൽ ഏറ്റെടുക്കാമോ? ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സർവ്വ കഴിവും ഉപയോഗിച്ച് അവിടത്തോട് പറയാമോ, യേശുവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നുവെന്ന്, ഞാൻ പൂർണ്ണമായും അങ്ങയിൽ ആശ്രയിക്കുന്നുവെന്ന്? ഇപ്രകാരം ആത്മാർത്ഥമായി പറഞ്ഞ് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ വിഷയവും അവിടത്തെ ഏൽപ്പിക്കുക. എന്നിട്ട് യേശു എൻ്റെ സ്വന്തമാണെന്ന ബോധ്യത്തിൽ ഒരു വേദനയുമില്ലാത്തവനായി ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായി ദൈവതിരുമുമ്പിൽ ഇരിക്കുക. ഒരിക്കലും ചിന്തിക്കാനാവാത്ത വിധത്തിൽ ദൈവപ്രവൃത്തി ജീവിതത്തിൽ ദൃശ്യമാവും. ഈ വാഗ്ദാനം വചനാധിഷ്ഠിതമാണ്. വചനത്തിന് മാറ്റമില്ല. തിരുവചനം ഒരിക്കലും പരാജയപ്പെടുകയുമില്ല. ഇന്ന് ഈ സമയത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആര് തന്നെയായാലും ഈ നിമിഷം യേശു നിങ്ങളെ സ്പർശിക്കും. തീർച്ച. ദൈവകൃപ നമ്മിൽ സമൃദ്ധമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.